അപ്പം എത്ര ശതമാനം വരെ മനുഷ്യർക്ക് വിശ്വാസികളാകാം എന്നൊരു ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് ഒരു സമൂഹത്തിന് ഒരല്പം വൈകാരികതയും ആർദ്രതയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അന്ധവിശ്വാസികൾ ആവശ്യമാണ് എന്നാണ്. ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ചിലരൊക്കെ അങ്ങനെ പല ബുദ്ധി കേന്ദ്രങ്ങളൊക്കെ അങ്ങനെ പറയുന്നത് കാണാം. കുറേ അന്ധവിശ്വാസികളും ആർഭാടങ്ങളും വിഡ്ഢിത്തരങ്ങളും ഒക്കെ ഇല്ലാതെ എങ്ങനെയാണ് ഈ സമൂഹം ഇത്രമാത്രം ആർദ്രമാകുന്നത്? അപ്പൊ അവരുടെ ധാരണ അന്ധവിശ്വാസങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങളുമൊക്കെയാണ് സാഹിത്യവും വികാരവും ഒക്കെ ഉണ്ടാക്കുന്നതെന്നാണ്. അതിൽ യാതൊരു വാസ്തവവും ഇല്ല. പക്ഷേ അതും ഒരു നരേറ്റീവാണ്. അതിനെ പലപ്പോഴും it's supported by lot of people. അപ്പം ഈ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യത്തോടു കൂടിയാണ് ഞാൻ തുടങ്ങുന്നത്, ക്യാൻസൽ കൾച്ചർ. ക്യാൻസൽ കൾച്ചറിനെ കുറിച്ച് ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. എന്താണ് ഈ ക്യാൻസൽ കൾച്ചർ എന്ന് പറയുന്നത്? പണ്ടൊക്കെ ഉണ്ടായിരുന്നു പടിയടച്ച് പിണ്ടം വെക്കുക, ഊര് വിലക്കുക, ബഹിഷ്കരിക്കുക, മാറ്റി നിർത്തുക. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സാധാരണ നമ്മൾ മാറ്റി നിർത്തുന്ന ആരെയാണ്? ക്രിമിനലുകളെയാണ്. അവർ പുറത്ത് ബഹിരിക്കാൻ നമ്മൾ അനുവദിക്കില്ല, നമ്മൾ അവരെ പിടിച്ചകത്തിടും. They are excluded from the mainstream society because of very obvious reasons. അതുപോലെ തന്നെ സമൂഹത്തിൽ നമ്മൾ മാറ്റി നിർത്തുന്ന ഒരു പ്രവണതയുണ്ട്. അതൊരു ഗോത്രീയതയുടെ ഒരു ട്രൈബലിസമാണ്. രാഷ്ട്രീയത്തിലൊക്കെ പലപ്പോഴും ഒരു പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ആളെ എങ്ങനെ സ്വീകരിക്കുന്നു എന്ന് നമ്മൾ ഈ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. അയാളെ വിളിക്കരുത്, അയാൾക്ക് മെസ്സേജ് അയക്കരുത്, അയാളെ കാണരുത്. വേറെ രീതിയുണ്ട്, അവരുമായിട്ട് ബന്ധപ്പെടരുത്, കല്യാണം പാടില്ല, സംസാരിക്കരുത്. അതൊക്കെ ഇങ്ങനെ മാറി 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 എന്ന് മാറി വന്നതെന്നല്ല പറഞ്ഞത്, അതൊക്കെ ഓരോരോ സ്പെക്ട്രമാണ്. ഇപ്പം പറയുന്ന പലരും അവരുമായി സംവദിക്കാൻ സാധ്യമല്ല. No debate, no discussion, just decimate. തീർക്കുക. എങ്ങനെയാണ് തീർക്കുന്നത്? ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കാലത്താണെങ്കിൽ ട്രാഷ് ചെയ്യുക, ടോർച്ചർ ചെയ്യുക, ടെർമിനേറ്റ് ചെയ്യുക, മൂന്ന് ടി. നിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങളെ ആയിരിക്കില്ല പലപ്പോഴും, ആശയങ്ങളെ ആയിരിക്കില്ല എന്നല്ല, ആശയങ്ങളെ അല്ല പലപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത്. ആശയങ്ങളുമായിട്ടുള്ള പോരാട്ടമൊന്നുമില്ല. ഈ ക്യാൻസൽ കൾച്ചറിൽ എപ്പോഴും വ്യക്തിയെ ഇല്ലാതാക്കുന്നത് വ്യക്തിപരമായ ആക്രമണത്തിലൂടെ. അത് ചിലപ്പോൾ ആയുധങ്ങൾ ഉപയോഗിച്ചാകാം, ശാരീരികമായിരിക്കാം. പക്ഷേ ശാരീരികമായതിനേക്കാൾ കൂടുതൽ പലപ്പോഴും മാനസികമായിട്ടായിരിക്കും.
നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഈ ട്രോൾ എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു കലാരൂപം എന്നാണ് പലരും പറയുന്നത്. കലാരൂപമായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. കലാരൂപമാണെങ്കിൽ അതിന് കുറച്ച് ഭാവന ആവശ്യമുണ്ട്, കുറച്ച് സഹൃദയപരമായിട്ടുള്ള സർഗാത്മകമായിട്ടുള്ള ക്രിയേറ്റിവിറ്റി ആവശ്യമുണ്ട്. പക്ഷെ നമ്മുടെ ട്രോളിൽ മഹാഭൂരിപക്ഷവും നയൻറ്റി എബോവ് I say അങ്ങനെയുള്ള സംഗതി അല്ല. അത് തിരിച്ചറിയുന്നത് പലപ്പോഴും നിങ്ങളതിന് ഇരയാകുമ്പോഴാണ്. നിങ്ങളതിൻ്റെ പ്രേക്ഷകനാകുമ്പോൾ നിങ്ങൾക്കൊരു ഹരവും ഒരു തരിപ്പുമൊക്കെ ഉണ്ടാവും. ഇതൊരു എന്താ പറയുക, ഒരു ഹിംസാത്മകമായൊരു മാർഗമാണ്. ആളുകളെ ഇല്ലാതാക്കുക, നശിപ്പിക്കുക, റദ്ദാക്കുക, ക്യാൻസൽ ചെയ്യുക. ഇനി ഞാൻ വേറൊരു ഈ അടുത്തിടെ ഡോക്കിൻസുമായിട്ട് ഡോക്കിൻസിൻ്റെ നടത്തിയ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടൊരു പരിപാടിയാണ് ആയൻ ഹിർസി അലിയുമായിട്ടുള്ള ഡിബേറ്റ്. ആയൻ ഹിർസി അലി സോമാലിയക്കാരിയായിരുന്നു. ഒരു വിവാഹ പരാജയങ്ങളുടെ പരിണിതിയിലാണ് അവസാനം സോമാലിയയിൽ നിന്ന് അവർ നെതർലൻഡ്സിലേക്ക് നാട് അവർ പോവുകയാണ്, കള്ളവണ്ടി കയറി പോവുകയാണ്. അവിടെ ചെന്ന് അനധികൃതമായ കുടിയേറ്റമായിരുന്നു, കേസൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലുമൊക്കെ രക്ഷപ്പെട്ട് അവസാനം അവിടുത്തെ രാഷ്ട്രീയത്തിലിറങ്ങി പഠിച്ച് മിടുക്കിയായി അവിടുത്തെ പാർലമെൻറ്റ് അംഗമായി. അപ്പോഴ ഒരുമാതിരി വെളിച്ചം വന്നപ്പോൾ അവരാദ്യം തിരസ്കരിക്കാൻ തുടങ്ങിയ സോമാലിയയിൽ ദുരന്തം വിതറുന്ന അവരുടെ മതത്തെയാണ്, അതിൻ്റെ വന്യതകളെയാണ്, അതിൻ്റെ സ്ത്രീ വിരുദ്ധതകളെ കുറിച്ചാണ് അവർ എഴുതുന്നത്. അവരുടെ പുസ്തകങ്ങളൊക്കെ ഡി സി ബുക്സ് തർജ്ജമ ചെയ്തിട്ടുണ്ട്, മലയാളത്തിൽ വന്നിട്ടുണ്ട്. അയൻ ഹിർസി അലി അവസാനം എന്താണ് സംഭവിച്ചത്? വിൻസെന്റ് വാൻഗോഗ് എന്ന് പറയുന്ന ഒരു ഡച്ച് സംവിധായകൻ സബ്മിഷൻ എന്ന് പറയുന്ന ഡോക്യുമെന്ററി എഴുതി. സബ്മിഷൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന് പറയുന്ന സബ്മിഷൻ എന്നാണ്, അടിമത്തം, അടിമയാകുന്നു. ഇതിൻ്റെ അടിസ്ഥാന ആശയം അതാണ്, അടിമയാകുക എന്നുള്ളതാണ്, സ്വതന്ത്രനാകുക എന്നുള്ളതല്ല. അതാണ് ഞാനെപ്പോഴും ഈ സ്വതന്ത്ര ചിന്ത എന്തുകൊണ്ട് മതത്തിനെതിരാകുന്നെന്ന് പലപ്പോഴും പലരും അറിയാതെങ്കിലും ചോദിച്ചു പോകാറില്ലേ. മതം അടിസ്ഥാനപരമായി അടിമത്തമാണ്. നിങ്ങൾ ഈ പറയുന്ന ഈ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുന്ന അടിമത്തമാണോന്നില്ല, ബൗദ്ധികമായ അടിമത്തം. കാരണം ആ ഏരിയയിൽ നിങ്ങൾക്ക് രണ്ടഭിപ്രായമില്ല, നിങ്ങളുടെ അഭിപ്രായമില്ല, രണ്ടഭിപ്രായമില്ല, നിങ്ങളുടെ അഭിപ്രായമില്ല. അതാണ് ശരിക്കും ഇന്റലക്ച്വൽ ഡെത്ത് എന്ന് പറയുന്നത്. അപ്പൊ അവർ ആ പുസ്തകം, ആ ഒരു ഡോക്യുമെന്ററിക്ക് തിരക്കഥയൊക്കെ എഴുതി കൊടുത്തു, ഇത് ഷൂട്ട് ചെയ്തു, പുറത്തു വരുന്നു. വാൻഗോഗിനെ ഒരു ദിവസം ബൊയേരി, മുഹമ്മദ് ബൊയേരി എന്ന് പറയുന്ന ഒരു ഒരു മതഭ്രാന്തൻ വെട്ടി ഷൂട്ട് ചെയ്ത് അവസാനം കഴുത്ത് വറുത്ത് ആംസ്റ്റർഡാമിൻ്റെ തെരുവിലിടുകയാണ്. ഇന്നും ഇപ്പം നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്മാരകം കാണാൻ കഴിയും.
അടുത്തത് അയാനാണെന്നുള്ള ഒരു കത്തും അതിൻ്റെ മേളിലൊരു ഒരു ചെറിയൊരു സ്ലിപ്പും വെച്ചിട്ടുണ്ട്. അന്ന് ഓടിയ ഓട്ടമാണ് അയാൻ. അയാൻ ഓടി അവസാനം പല രാജ്യങ്ങളിൽ നോക്കി അവസാനം അമേരിക്ക ചെല്ലുന്നു. അമേരിക്ക ചെന്നിട്ട് അവർ സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ പറയുന്നു. അവരൊരു എത്തീസ്റ്റായിട്ട് സ്വയം ഡിക്ലെയർ ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ വർഷം, അല്ലെ ഈ വർഷം ആദ്യം അവർ പറയുന്നു, I am a Christian. Why I am not a Christian എന്ന് ബെർട്രാൻഡ് റസൽ പറഞ്ഞെങ്കിൽ അയാൻ ഹിർസി അലി പറയുന്നു, now why I am a Christian എന്ന് പറയുന്നൊരു ലേഖനം അൺഹേർഡ് എന്ന് പറയുന്നൊരു പബ്ലിക്കേഷൻ, ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, അതിനകത്ത് പ്രസിദ്ധീകരിക്കും. അൺഹെർഡ് ആണ്, not unheard ആണ്. എച്ച് ആർ ഡി ആണ്. H R D means head എന്ന് പറഞ്ഞാൽ കൂട്ടമാണ്, സ്വതന്ത്രരാകുക എന്നുള്ള അൺഹേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഹെഡ് അൺഹെഡ്. അപ്പോൾ പലരും ഏഹ് ഒരു എത്തീസ്റ്റ് ആയിരുന്ന ഒരാൾ വീണ്ടും ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോകുന്നു. അപ്പോൾ ക്രിസ്ത്യാനിറ്റിയിൽ എന്താണ് ഇത്ര വലിയ ചക്കരയുള്ളത് എന്നുള്ള ചോദ്യം. അപ്പോൾ എങ്ങനെ ഒരു എത്തീസ്റ്റ് ആയിട്ടുള്ള ഒരാൾക്ക് ക്രിസ്ത്യാനി ആവാൻ കഴിയും? ശരി, അത് മനുഷ്യൻ തിരിച്ച് വീണ്ടും കുരങ്ങായി പരിണമിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നത് പോലെ അതൊരു ഇമ്പോസിബിളാണ്. കാരണം എത്തീസത്തെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, if you are an atheist you can never be a believer. കാരണം നിങ്ങളൊരു എത്തീസ്റ്റ് ആവുന്നതോടുകൂടി ഈ ഹോളിൻ്റെ തന്നെ വാതിലുകൾ അടച്ചിരിക്കുകയാണ്. എത്തീസ്റ്റ് ആയി കഴിഞ്ഞാൽ മതത്തിലേക്ക് ഒരു പിന്നെ ഒരു വാതിലില്ല പുറത്തു പോകാൻ. മതത്തിൽ നിന്ന് എത്തീസത്തിലേക്ക് വരാൻ വാതിലുണ്ട്. കാര്യം എന്താണ്? മതത്തിലുള്ളപ്പോഴേ നിങ്ങൾ റാഷണലാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യങ്ങളിൽ നിങ്ങൾ റാഷണലാണ്. മതവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ് നിങ്ങൾ നോ ഡിസ്കഷൻ നോ നെഗോഷിയേഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു മനുഷ്യൻ ഒരു കന്യകയ്ക്ക് ജനിക്കുന്നു, ഏ കന്യകയ്ക്ക് എങ്ങാനും അവിടെ വെച്ച് തീർന്നില്ലേ, പിന്നെ നിങ്ങൾ കൂടുതൽ ചിന്തിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു മനുഷ്യൻ മരിച്ചിട്ട് മൂന്നാം ദിവസം ചാടി എഴുന്നേൽക്കുന്നു, എന്നിട്ട് നാൽപ്പതാം ദിവസം പുള്ളി ആകാശത്തേക്ക് പിന്നെ പോകുന്നു, അപ്പോളോ ലെവൻ. ഇതെങ്ങനെ ശരിയാവും? അവിടെ വെച്ച് നിങ്ങൾ നിൽക്കുകയാണ്, പിന്നെ നിങ്ങൾക്ക് മുന്നോട്ട് ഇറങ്ങി. നിങ്ങൾ എത്തീസ്റ്റ് സ്റ്റാൻഡ് പോയിന്റിലാണെങ്കിൽ നിങ്ങൾക്ക് മതത്തിലേക്ക് പോകാൻ ഒരു വഴിയില്ല. ഒന്നുകിൽ നിങ്ങളൊരു എത്തീസ്റ്റ് അല്ലാതിരിക്കണം, അല്ലെങ്കിൽ അരവിശ്വാസി കാൽവിശ്വാസി എന്നൊക്കെ പറയുന്ന പലരും എത്തീസ്റ്റുകളാണെന്ന് അവകാശപ്പെടാറുണ്ടല്ലേ. അങ്ങനെ വല്ല അവസ്ഥയിലുമല്ല. വിശ്വാസത്തെ സംബന്ധിച്ച് അരയും കാലും മുക്കാലും ഫുള്ളും ഒക്കെ ഒരേപോലെയാണ്. ഒരു ബലൂണിലെ ദ്വാരം പോലെയാണ്. ഒന്നുണ്ടായാലും ഒമ്പതുണ്ടായാലും കാറ്റ് പോവും. ഒന്നേ ഉള്ളെങ്കിൽ കാറ്റ് പോകാൻ ഇച്ചിരി സമയമെടുക്കും. എത്തീസം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അങ്ങനെ അല്ല. അതാണ് ഈ കേരളത്തിലൊക്കെ പലർക്കും ഒരു ധാരണ, പലരും അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി. ചില ബുദ്ധിമാന്മാർ പോകാറുണ്ട്, അവർ അഭിനേതാക്കളാണ്, അവരെ നമ്മളിതിനകത്ത് ലിസ്റ്റിൽപ്പെടുത്തുന്നില്ല. മറിച്ച് എന്തുകൊണ്ടാണ് അയാൻ ഹിർസി അലി പോയത്? അവർ ഇന്റലക്ച്വൽ ഇന്റഗ്രിറ്റി ഉള്ള ഒരു സ്ത്രീയാണ്, എഴുത്തുകാരിയാണ്. അപ്പോൾ അന്ന് സ്വന്തം ആ, ബ്ലോഗിൽ ഡോക്കിൻസ് ഒരു കത്തെഴുതി, ഒരു open letter, open letter from Richard Dawkins to Ayaan Hirsi Ali. രണ്ടുപേരും കൂട്ടുകാരായിരുന്നു, ഒരുമിച്ച് മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഈവൻ ആയൻ ഹിർസി അലി റിച്ചാർഡ് ഡോക്കിൻസിനെ തൻ്റെ മെന്റർ എന്ന് കൂടി വിശേഷിപ്പിച്ചിട്ടുണ്ട്. റിച്ചാർഡ് ഡോക്കിൻസിനെ പോലൊരു ക്രിസ്ത്യാനി ഞാൻ കണ്ടിട്ടില്ല എന്ന് ആയൻ ഹിർസി അലി എഴുതുകയുണ്ടായി. Why I am not a I am a Christian എന്നുള്ള ലേഖനം. യഥാർത്ഥ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ റിച്ചാർഡ് ഡോക്കിൻസിനെ പോലെയാണ്. ശരിയാണ്, ഡോക്കിൻസ് ജനിച്ചത് ഒരു ക്രിസ്ത്യനായിട്ടാണ്, ആംഗ്ലിക്കൻ ചർച്ചായിരുന്നു, പള്ളിയിൽ പോയിട്ടുണ്ട്, പാട്ട് കേട്ടിട്ടുണ്ട്, ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അതേപോലെ ഒരു ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാവരും ഏതെങ്കിലും ഒരു മതത്തിൽ നിന്ന് ഊരി വന്നതാണ്. ജന്മനാൽ ക്രിസ് ഏത്തീസ്റ്റ് ആവുന്നവർ ഇന്നത്തെ കാലഘട്ടത്തിൽ കുറവായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ചില എന്നാലും ബുദ്ധിമുട്ടാണ്. അപ്പം അതൊക്കെ അങ്ങനെ ഒരു പ്രൊഡക്ഷൻ ഇല്ലാന്ന് തോന്നുന്നു. ഇപ്പം ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കി സ്വയം ഒരു സ്വയം നിർണയ അവകാശം കൂടിയാണ്. You take a decision for yourself on the basis of your assumptions, your knowledge, your evidence. അപ്പം ആയൻ ഹിർസി അലിക്ക് ഒരു ഓപ്പൺ ലെറ്റർ ഡോക്കിൻസ് എഴുതി. ആ ലെറ്ററിനകത്ത് പറയുകയാണ്, ഈ എന്തുകൊണ്ടാണ് താൻ വിട്ടുപോയതെന്ന് അവർ പറയുന്നുണ്ട്. ഒന്ന്, ഈ സെക്കുലർ ഹ്യൂമനിസം അല്ലെങ്കിൽ ഏത്തീസം യൂറോപ്പിലാകെ വ്യാപിച്ചിരിക്കുന്നു, ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. പണ്ട് ജി കെ ചെസ്റ്റേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ആളുകൾക്ക് വിശ്വസിക്കാൻ ഒന്നുമില്ലാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവർ വിശ്വാസം നിർത്തുകയല്ല ചെയ്യുന്നത്, മറിച്ച് they will believe in anything. അവരെന്തിലും കയറി വിശ്വസിക്കും. ഇങ്ങനെ എന്തിലും എവിടെങ്കിലും കയറി ഒന്ന് പിടിക്കണം. അല്ല, കൊളാപ്സ് ചെയ്യുന്ന ഒരു മനുഷ്യനെ കമ്പി അന്വേഷിക്കുമല്ലേ ഈ ബസ്സിൽ, അല്ലെങ്കിൽ ആഹാരം കഴിക്കാത്ത ഒരു മനുഷ്യൻ എന്തെങ്കിലും ചിലപ്പോൾ വാരി തിന്നുന്ന കണ്ടിട്ടുണ്ട്. മനുഷ്യന് വിശ്വസിക്കാനായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ, മസ്തിഷ്കപരമായ ഒരു ലീനിങ് ഉണ്ട്, അത് നിഷേധിക്കാൻ സാധിക്കില്ല. എന്തിലെങ്കിലും വിശ്വസിക്കും. ഈ അടുത്തിടെ ഒരു വിശ്വസിക്കുന്നവർക്ക് മറ്റുള്ളത് വിശ്വസിക്കാൻ എളുപ്പമാണ്. നിങ്ങൾക്കറിയാം, വിശ്വസിക്കുന്നവരെ പറ്റിക്കാനും എളുപ്പമാണ്. അടുത്തിടെ ഒരു ഒരു പിതാവ്, അദ്ദേഹത്തിന് പതിനഞ്ച് ലക്ഷം രൂപ ഓക്കെ. ഈ മനുഷ്യന് വിശ്വസിക്കാനുള്ള കഴിവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഈ ട്രാൻസബ്സ്റ്റാൻഷിയേഷനും റിസറക്ഷനും വെർജിൻ ബർത്തും ഒക്കെ വിശ്വസിക്കുന്നത് അതൊക്കെ വലിയ കൂടിയ കാര്യങ്ങളാണ്, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഒരു ലൈബ്രറി മുഴുവൻ അതിനെക്കുറിച്ചാണെന്നൊക്കെ പറയുന്നവര്. ഈ പുള്ളിയുടെ കയ്യിൽ നിന്ന് പൈസ പോയപ്പോ പുള്ളി ഡിജിറ്റലി ലോക്ക്ഡായി എന്ന് സ്വയം കരുതുകയാണ്. ഇത് ഞാനത് കണ്ടത് ഈ മതവുമായിട്ട് വലിയൊരു ഒരു സാദൃശ്യമാണ്. ഇങ്ങനെ ഡിജിറ്റലി ലോക്ക്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെയൊക്കെ പറയുന്ന മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് വെക്കൂ, നിങ്ങൾ എപ്പോഴും അതിന് മുന്നിലുണ്ടാവണം, ബാത്റൂമിൽ പോകണമെങ്കിൽ മൊബൈൽ ഫോൺ അങ്ങോട്ട് തിരിച്ചു വെച്ചിട്ട് പോകണം.
പുള്ളി അത് വിശ്വസിക്കുകയാണ്. എന്തുകൊണ്ട് വിശ്വസിച്ചൂടാ പുള്ളിക്ക്? പുള്ളി ഇതിനേക്കാൾ ഭയങ്കര കാര്യങ്ങളിലാണ് വിശ്വസിക്കുന്നത്. വിശ്വസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു അന്തവും കുന്തവും ഇല്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഓൺലൈനിൽ ജഡ്ജി ഇത് വിസ്തരിക്കാൻ വരുന്നു, എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. പുള്ളി ഓൺലൈനിലെ ജഡ്ജിയെ കണ്ട് എഴുന്നേറ്റ് നിൽക്കും. ചിരിക്കാതിരിക്കാൻ എന്തു പാടുപെട്ട് കാണും മറുവശത്തിരിക്കുന്നവർ. അവര് ഇങ്ങനെ ഇങ്ങനെയായിരിക്കും അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇദ്ദേഹം ഒരു ഇന്റലക്ച്വൽ ഫിലോസഫറൊക്കെയാണ്. അദ്ദേഹം പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഇവിടുത്തെ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന ആളാണ്. അദ്ദേഹം ഇവിടെ ഭരണാധികാരികളുടെ കണ്ണിലുണ്ണിയായിരുന്നു. അടുത്തിടെ മാത്രം ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്കറിയാം. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്നിരുന്നാലും ഈ ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ ഈ ഗോഡ് ഡെല്യൂഷൻ ശരിക്കും ഇദ്ദേഹം സമർപ്പിച്ചിരിക്കുന്നത് ഡഗ്ലസ് ആഡംസ് എന്ന് പറയുന്നൊരു എഴുത്തുകാരനാണ്. പുള്ളി ഡോക്കിൻസിനേക്കാൾ കുറെ കൂടെ പ്രശസ്തനായിട്ടുള്ള വായനക്കാരുള്ള എഴുത്തുകാരനാണ് ഡഗ്ലസ് ആഡംസ്. മരിച്ചുപോയി, രണ്ടായിരത്തി ഒന്നില് മരിച്ചെന്നാണ് എൻ്റെ ഓർമ്മ. ഡഗ്ലസ് ആഡംസ് ഇതേപോലെ ഒരു കോൺസെപ്റ്റ് അവതരിപ്പിക്കുന്നുണ്ട്, ഒരു മെഷീൻ, വിശ്വസിക്കാനുള്ള മെഷീൻ എന്ന് പറഞ്ഞാൽ ആ മെഷീൻ വാങ്ങിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ചവറുകൾ, ചപ്പ് ചവറുകളെല്ലാം നിങ്ങൾ പോയിരുന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി, ഏ ശരിയാണോ, ഇനി അങ്ങനെ വരുമോ എന്നൊക്കെ നോക്കി ബുദ്ധിമുട്ടി നിങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വേണ്ടി ആ മെഷീൻ എല്ലാം വിശ്വസിച്ചു. Like a washing machine. നിങ്ങൾ കഴിവേണ്ട കാര്യമില്ല, വാഷിംഗ് മെഷീൻ ചെയ്തു. അങ്ങനെ ഒരു മെഷീനെ കുറിച്ച് അദ്ദേഹം പറയുന്നു, വിശ്വസിക്കുന്ന മെഷീൻ എങ്ങനെ ഉണ്ടാവും? പുതിയ പുതിയ വിശ്വാസങ്ങളൊക്കെ വരികയല്ലേ? എന്തെല്ലാം വിശ്വാസങ്ങൾ, ശാസ്ത്രം എന്നുള്ള പേരിൽ വിശ്വാസങ്ങൾ വരും. ഇപ്പം മുല്ലപ്പെരിയാറിന്റെ വിശ്വാസം ഏറ്റവും പുതിയ വിഷയം വന്ന് കിടക്കുന്നു. ഇതൊക്കെ വിശ്വസിക്കണ്ടേ? ഓരോരുത്തരും ഓരോന്ന് പറയുമ്പോൾ, ഭയപ്പെടുത്തുമ്പോ, പേടിപ്പെടുത്തുമ്പോ ഭയക്കണ്ടേ? കൊതിപ്പിക്കുമ്പോ തരളിതമാകണ്ടേ? നിനക്കൊരു ജോലിയില്ല, അതിനൊരു മെഷീൻ വെച്ചാൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ പുള്ളി പറയുന്നത്, ആയിരം പറഞ്ഞു, ഞാൻ എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോകുന്നത്? Christianity is a better religion compared to Islam. Islam is a horrible religion and Jesus Christ is many times, hundred times better than Muhammad. Jesus Christ ഒരു ദൈവത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ജീസസ് ക്രൈസ്റ്റ് ജീവിച്ചു എന്നാണ് പറയുന്നത്. മുഹമ്മദും ഒരു ദൈവത്തെക്കുറിച്ചാണ് പറഞ്ഞത്. മുഹമ്മദും ജീവിച്ചു. രണ്ടുപേരും എഴുതിയതും പറഞ്ഞതുമാണ് ഈ പറയുന്ന മതങ്ങളുടെ അടിസ്ഥാനം. പിന്നെ ഇസ്ലാം ലോക ആധിപത്യത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, സമൂഹങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. ഇസ്ലാം ഒരു സാമ്രാജ്യത്വമാണ്. അത് ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്വങ്ങളിൽ ഒന്നായിരുന്നു പണ്ട്. സ്പെയിൻ വരെ യൂറോപ്പിലെത്തിയ ഒരു വലിയ സാമ്രാജ്യം ഉമയ്യ ഡൈനസ്റ്റിയുടെ കാലഘട്ടത്തിൽ യൂറോപ്പിൽ വരെ ഉണ്ടായിരുന്നു ഇസ്ലാം. സ്പെയിനിൽ നിന്നവരെ പിന്നീട് പുറന്തള്ളുകയാണ് ക്രിസ്ത്യാനിറ്റി കുരിശുയുദ്ധങ്ങളുടെ ഭാഗമായിട്ടാണ്.
അപ്പം ഇതൊക്കെ കാരണമാണ്. ഇതിന് മാത്രമല്ല, സെക്യുലർ ഹ്യൂമനിസം എന്ന് നിങ്ങൾ പറയുന്നു, എത്തീസം എന്ന് പറയുന്നു, പക്ഷെ അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഇസ്ലാമിന്റെ കടന്നുകയറ്റം അല്ലെങ്കിൽ മതാത്മകതയുടെ കടന്നുകയറ്റം യൂറോപ്പിലും ലോകമെമ്പാടും നടക്കുമ്പോൾ അതിനെതിരെ ഒന്നും ചെയ്യാൻ ഏത്തീസ്റ്റിന് കഴിയില്ല, അല്ലെങ്കിൽ ഹ്യൂമനിസത്തിന് കഴിയില്ല. കാരണം എന്താണ്? അവരെങ്ങനെയാ പ്രതിരോധിക്കുന്നത്? അവരെ ആശയപ്രചരണം, ചെറിയ ചെറിയ മീറ്റിങ്ങുകൾ, കമൻറ്റുകൾ, അതൊന്നും ആരെയും സ്പർശിക്കില്ല. മതം വളരെ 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 സിസ്റ്റമാറ്റിക്കായിട്ട് ക്യാമ്പയിൻസ് നടത്തി ആളിനെ കൂട്ടുക, അക്രമം, വയലൻസ്, ഭീഷണി, ഭരണകൂടങ്ങളെ നിലക്ക് നിർത്തുക. എത്തീസ്റ്റുകൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇവിടെ ഒരു മതാത്മക കേരളം തന്നെ എടുത്താൽ മതി. ഒരു നിയമം ഉണ്ടാക്കാനും ഇല്ലാതാക്കാനും മരവിപ്പിക്കാനും മതത്തിന് വളരെ നിസ്സാരമായിട്ട് കഴിയും. എത്തീസ്റ്റുകൾക്ക് എന്ത് കഴിയും? അപ്പൊ എത്തീസം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഒരു ലിബറേഷനാണ്. സ്വതന്ത്രരാക്കപ്പെട്ട മനുഷ്യർ അങ്ങനെ കൂട്ടം കൂടില്ല, അവരിങ്ങനെ ബഹളം ഉണ്ടാക്കില്ല. അപ്പം ഇസ്ലാമിനെ തടയാൻ, യൂറോപ്പിൽ ഇസ്ലാം പോലെയുള്ള മതാത്മകതയെ തടയാൻ എത്തീസത്തിന് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോയത്. അപ്പം ഈ കത്തയച്ചു. എന്നിട്ട് ഡോക്കിൻസ് പറയുന്നത്, ഡോക്കിൻസിനും ആയൻ ഹിർസി അലിക്കും ഒരേ വാദമാണ്. അതായത് എല്ലാ റിലീജിയനും ഒരേപോലെയാണ് എന്നുള്ള ഉടായിപ്പ് വാദം ഇവർക്ക് രണ്ടുപേർക്കും ഇല്ല. അപ്പൊ ജൈനിസം, ഒരു ജൈനിസ്റ്റിന് ഒരു സ്ലോട്ടർ ഹൗസ്, ഒരു അറവുശാല തുടങ്ങുക മതപരമായി തന്നെ ബുദ്ധിമുട്ടായിരിക്കും, വ്യക്തിപരമായും ബുദ്ധിമുട്ടായിരിക്കും. You cannot expect to start a slaughter house. Why? അതാണ് അതിൻ്റെ സിലബസ്. അപ്പോൾ വ്യത്യാസമുണ്ട്, മതങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്, ഗ്രേഡഡ് ആയിട്ടുള്ള വ്യത്യാസമുണ്ട്, ഹൈറാർക്കിക്കലായിട്ടുള്ള വ്യത്യാസമുണ്ട്, അതിൻ്റെ രൂക്ഷതയിലും വന്യതയിലും വ്യത്യാസമുണ്ട്, അന്ധതയിൽ വ്യത്യാസമുണ്ട്. എല്ലാം ഒരേപോലെയാണ് എന്നൊക്കെ പറഞ്ഞ് സമീകരിക്കുന്നത് നിങ്ങളുടെ ഒരു അജണ്ട വെച്ചുകൊണ്ടാണ്, നിങ്ങളുടെ ഒരു താല്പര്യം വെച്ചുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ ക്രിസ്ത്യാനിറ്റി എന്തുകൊണ്ടും ഇസ്ലാമിനേക്കാൾ ബെറ്ററാണ് ഇന്നത്തെ ക്രിസ്ത്യാനിറ്റി. ഡോക്കിൻസ് എപ്പോഴും പറയുന്നുണ്ട്, ലോകത്തെ ഏറ്റവും ഭീകരമായ ഗ്രന്ഥം പഴയ നിയമമാണ് എന്ന് അദ്ദേഹം ആവർത്തിക്കാറുണ്ട്. യേശു ഒരു സൗമ്യ ദൈവമാണ് കമ്പയർ ടു യാഹ്വേ അല്ലെങ്കിൽ യഹോവയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ യേശു ആരെയും കൊല്ലുന്നില്ല. യേശു എന്തൊക്കെയോ വിഡിത്തങ്ങൾ പറഞ്ഞിട്ട് പോകുന്നു, നോൺസെൻസ്, പാപം. എന്നാലും പുതിയ നിയമത്തിൽ ഒരുപാട് മാനവവിരുദ്ധമായിട്ടുള്ള വളരെ നിലവാരമില്ലാത്ത അന്ധവിശ്വാസങ്ങളേറെയുണ്ട്. പക്ഷെ എന്നാലും ഒരു ഒരു ഗ്രേഡ് വെച്ച് നോക്കുമ്പോൾ ഇതായിരുന്നു ആയൻ ഹിർസി അലി പറഞ്ഞത്, ഇസ്ലാം is okay, ഒരു രക്ഷയില്ല, അതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോകുന്നു. കാരണം എത്തീസ്റ്റുകൾ കൊള്ളാം, കുഴപ്പമില്ല, പക്ഷെ നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, മതം ഇങ്ങനെ കയറി വരും. യൂറോപ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ആശങ്ക കൂടിയാണ് അവർ പങ്കുവച്ചത്. I choose to believe എന്നാണ്. അത് നല്ലൊരു വാക്കാണ്, നല്ല ലോജിക്കലി കറക്റ്റുമാണ്. ഞാൻ വിശ്വസിക്കാൻ തീരുമാനിച്ചു.
I choose to believe എന്നാണ്. അപ്പൊ അതൊരു നോൺസെൻസ് ഒന്നും അല്ല. അപ്പൊ she reiterate ചെയ്യാണ് ഈ വാക്ക് ചൂസ് ടു ബിലീവ്. അത് വളരെ രസകരമായൊരു കാര്യമാണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് എന്താണ് ഈ ചൂസിങ് എന്ന് പറയുന്ന സാധനം? നിങ്ങളൊരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ ബിലീവ് ചെയ്യാൻ തീരുമാനിക്കുന്നു. യഥാർത്ഥത്തിൽ ബി-, തീരുമാനം അങ്ങനെയാണോ? ബി-, ബിലീഫ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഗതിയാണോ? You believe. ഉദാഹരണമായിട്ട് അയാൾ നല്ലവനാണെന്ന് വിശ്വസിക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു ഒരു അടവ് നയം മാത്രമാണ്. അയാൾ നല്ലവനാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. വിശ്വാസത്തിനിടയിൽ വേറെ ഒരു കണ്ടീഷൻ ഇല്ല. ഉണ്ടോ? വിശ്വസിക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ആ ഫ്രേസ് വളരെ രസകരമാണ്. ആയൻ വിർസേലി ആ ഡിബേറ്റിൽ ഉടനീളം പറയുന്നത് I choose to believe എന്നാണ്. പക്ഷേ ഡോക്കിൻസ് ഒരിക്കലും ഇത് ഖണ്ഡിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് വളരെ ആശ്ചര്യകരമായിട്ട് തോന്നി. അങ്ങനെ തീരുമാനമെടുക്കാം. ഇപ്പോൾ ഒരാൾ നിങ്ങളെ എല്ലാം ഒരു കത്തി കൊണ്ട് കാണിച്ചാൽ ഒരു എ കെ ഫോർട്ടി സെവൻ കൊണ്ട് വെച്ചിട്ട് മതത്തിലേക്ക് കൺവേർട്ട് ചെയ്താൽ നിനക്ക് ജീവൻ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I choose to convert, ഞാൻ ചെയ്യും. I choose to convert. കാരണം എന്താണ്? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ജീവനാണ്. ഇതേ ഉള്ളൂ, ഇതുണ്ടെങ്കിലേ ബാക്കിയെല്ലാം നടക്കൂ. ഒരെണ്ണേ ഉള്ളൂ, തീർന്നോണ്ടിരിക്കുക. യവൻ പറയുന്ന കോപ്രായ എന്ത് പൊട്ടത്തരമായിക്കോട്ടെ, എനിക്ക് ആദ്യം വേണ്ടുന്നത് ഈ സാധനം രക്ഷിച്ച് പുറത്തെത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളെ ഒരു കത്ത് ചൂണ്ടിക്കൊണ്ട്, നിങ്ങളുടെ കഴുത്തിന് ചൂണ്ടിക്കൊണ്ട് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആഭരണങ്ങളും മറ്റു സാധനങ്ങളൊക്കെ ചോദിച്ചാൽ നിങ്ങൾ കൊടുക്കില്ലേ? കൊടുക്കില്ലേ? കൊടുക്കും, കൊടുക്കണം, കൊടുത്ത് മുന്നേറണം, അവിടെ നിന്ന് രക്ഷപ്പെടണം. ലൈഫ് എന്ന് പറയുന്നത് ഒരു ഫൈറ്റ് ഫോർ ലൈഫാണ്. ജീവിതം എന്ന് പറയുന്നത് ജീവിതത്തിന് നിലനിർത്താനായിട്ടുള്ള ഒരു പോരാട്ടം കൂടിയാണ്. അതാണ് രണ്ടും ഒന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇതാണ് I choose to believe എന്നാണ് പറയുന്നത്. എന്നിട്ട് അവർ പറയുന്നു ക്രിസ്ത്യാനിറ്റി കംഫർട്ട്സ് മീ. എനിക്ക് എൻ്റെ ഒരു ഇന്റലക്ച്വൽ വാക്വം ഉണ്ടായിരുന്നു. ഞാൻ എത്തീസമൊക്കെ പറഞ്ഞു നടന്നപ്പോൾ എനിക്കൊരു ശൂന്യത ഉണ്ടായി, പിടിച്ചു നിൽക്കാൻ ഒരു കമ്പിയില്ല, തുടയ്ക്കാൻ ഒരു കർച്ചീഫില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ പോയി. ഒരു സ്ഥിരം വാദമായിരുന്നു. സർവ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു അല്പ ഇന്റലക്റ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്ന ആളുകളൊക്കെ, ആ, അവരുടെ ഇതിനൊക്കെ താങ്ങുന്ന സാധനം എനിക്ക് ഇന്റലക്ച്വൽ സോറി എന്താണ് സ്പിരിച്വൽ വാക്വം, ഈ സ്പിരിറ്റ് അല്ല, ആ ഒരു വാക്വം ഉണ്ടായി. വാക്വം തന്നെ ഈസ് എന്താ പറയുക, സയൻറ്റിഫിക് ആയിട്ട് വാക്വം എങ്ങനെ ഉണ്ടാക്കും, പൂർണ്ണമായ വാക്വം ഇല്ല, എന്നാലും എന്തോ ഉണ്ടായി പോട്ടെ. അപ്പൊ എന്ത് ചെയ്തു? Christianity comforts me, it fills my spiritual vacuum. G K Chesterton is right. G K Chesterton ഇതാണ് പറഞ്ഞത്, വിശ്വസിക്കാനൊന്നുമില്ലാതെ വന്നു കഴിഞ്ഞാൽ ആളുകൾ വിശ്വാസം നിർത്തുകയല്ല ചെയ്യുന്നത്, കണ്ണി കാണുന്ന എല്ലാത്തിലും വിശ്വസിക്കും എന്നാണ് ജി കെ ചെസ്റ്റർട്ടൺ. അപ്പൊ ആ അയാൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ ആ അവസ്ഥയിലാണ്. അപ്പൊ തന്നെ അവർ പോയി, അവർക്ക് ഒന്നുമില്ലാതെ വന്നു, ഏത്തീസ്റ്റായി, പിന്നെ എന്തെങ്കിലും കയറി പിടിക്കുന്നു എന്ന്.
അപ്പോൾ എന്നിട്ട് അവർ ചോദിക്കുന്നു, what does, എനിക്ക് മതം ഒരു ആശ്വാസം തരുന്നുണ്ട്, ഒരു സമാധാനം തരുന്നുണ്ട്. What does atheism offer? Atheism എന്താണ് നൽകുന്നത്? എത്തീസത്തിന് എന്ത് ഓഫർ ചെയ്യാൻ കഴിയും? Or enlightened humanism cannot take on Islam. അത് മുമ്പേ പറഞ്ഞു, എൻലൈറ്റ് എത്തീസത്തിനോ എൻലൈറ്റൻഡ് ഹ്യൂമനിസത്തിനോ ഒന്നും ഇസ്ലാമിനെ നേരിടാൻ കഴിയില്ല. Christianity gives meaning to my life. എൻ്റെ ജീവിതത്തിനൊരർത്ഥം. നിങ്ങളുടെയൊക്കെ ജീവിതത്തിന് എന്താണ് അർത്ഥമുള്ളത്? ഒരർത്ഥവുമില്ല. യഥാർത്ഥത്തിൽ ഒരു ക്രിസ്ത്യാനിറ്റി ആകുമ്പോഴാണ്, ഒരു മുസ്ലിം ആകുമ്പോഴാണ്, ഒരു ഹിന്ദു ആകുമ്പോഴാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിശ്വാസി ആകുമ്പോഴാണ് ജീവിതത്തിന് അർത്ഥം ഉണ്ടാവുന്നത്. അർത്ഥമില്ലാത്ത ജീവിതത്തിൽ ഇങ്ങനെ ഉഴറാൻ എനിക്ക് തയ്യാറായില്ല. ഡോക്കിൻസിൻ്റെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ആളുകൾ ശ്രദ്ധിച്ച ഡിബേറ്റാണ് പി എസ് മോർഗനുമായിട്ടുള്ള ഡിബേറ്റ്. ഈ ഡിബേറ്റിൽ ഒരുപാട് കാര്യങ്ങൾ ഇതേ കണക്കുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സുപ്പീരിയർ എൻറ്റിറ്റി അങ്ങനൊന്നും ഉണ്ടായിക്കൂടെ, ഇതിനെല്ലാം ഉപരിയായ ഒരെണ്ണം ഉണ്ടായിക്കൂടെ? എന്നാൽ ഡോക്കിൻസ് പറഞ്ഞു, അങ്ങനെ ഒരെണ്ണം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിനെല്ലാം ഉപരിയായിട്ട് ഒരെണ്ണം ഉണ്ടെങ്കിൽ ആർക്കും അറിയേണ്ട കാര്യമില്ല. സൂര്യൻ സൂര്യൻ എല്ലാവർക്കും ഉപരിയായിട്ട് നിൽക്കുന്ന ഒരു സംഗതിയാണ്. നമുക്ക് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ വെയിൽ തരാൻ? അല്ലെങ്കിൽ സൂര്യൻ ഏതെങ്കിലും മനുഷ്യരെ, ഏതെങ്കിലും കാലഘട്ടത്തിൽ മനുഷ്യരെ, അല്ലെങ്കിൽ ഏതെങ്കിലും ജെൻഡറിനെ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശത്തെ ഏതെങ്കിലും ജീവികളെ പ്രത്യേകിച്ച് പരിഗണിക്കുന്നുണ്ടോ? പരിഗണിക്കാൻ സാധിക്കുമോ? ഉപരിശക്തികൾക്കൊന്നും അങ്ങനെ സാധിക്കില്ല. നിങ്ങളുടെ നാട്ടിലുള്ള ഒരു നേതാവിന് വേണേൽ നിങ്ങൾക്ക് പണി തന്നിട്ട് വേറൊരുത്തന് പശുവിനെ കൊടുക്കാൻ പറ്റും. പക്ഷേ ഈ ഉപരിശക്തി, പ്രപഞ്ചത്തിനൊക്കെ ഉപരിശക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ശക്തി ഒരിക്കലും ഇമോഷണലായിട്ട് നിങ്ങളെ വേർതിരിച്ച് കാണില്ല, അങ്ങനെ കാണാൻ കഴിയില്ല. അതിന് ഉപരിശക്തി ആവാൻ പറ്റില്ല. ഇവിടുത്തെ പൊളിറ്റിക്സിലും കാര്യങ്ങളിലും ഇൻവോൾവ് ആണെങ്കിൽ അതിനെ ഉപരി എന്ന് പറയാൻ കഴിയില്ല, അതീതം എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ തന്നെ ഈ പ്രാർത്ഥനയും മതം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും വ്യർത്ഥമാണെന്ന് ഡോക്കിൻസ് സംസാരിക്കുന്നു. അപ്പോൾ ഡോക്കിൻസ് അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ക്യാൻസൽ കൾച്ചറിനെ കുറിച്ച് വീണ്ടും പറയും. പുള്ളി പറയുന്നു, do not cancel, discuss, discuss, discuss. രണ്ടു തൊട്ട് ആവർത്തിക്കും, let us discuss. എന്തിനാണ് ക്യാൻസൽ ചെയ്യുന്നത്? അതൊരു ആധുനിക സമൂഹത്തിന്റെ രീതിയല്ല, അത് മത മതത്തിന്റെ രീതിയാണ്. മതം വിടുന്നവനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ക്യാൻസലിംഗ് ആണ്. ആളുകളെ മാറ്റി നിർത്തുക, ഊരുവിലക്ക്, പടിയടച്ച് പിണ്ടം വെക്കുക, ഇതെല്ലാം ക്യാൻസലിംഗ് ആണ്. ഈ ക്യാൻസലിംഗ് ആണ് നമ്മൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു അന്ധവിശ്വാസം. അന്ധവിശ്വാസം മാത്രമല്ല, അതൊരു ഈവിൾ കൂടിയാണ്. സോഷ്യൽ ഈവിൾ പോലെയാണ്, ലഹരി പോലെ, മദ്യം പോലെ, മയക്കുമരുന്ന് പോലെ ഒരു ഈവിളാണ്.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവയ്ക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.